ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back. ഇന്ന് ഞാനൊരു ചെമ്മീൻ മസാലയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചെമ്മീൻ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 1 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചെമ്മീൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ എണ്ണയിലേക്ക് തന്നെ 2 വലിയ ഉള്ളി വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി അതേപോലെ തന്നെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഒരു റോ സ്മെൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയിടുന്നുണ്ട്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം വേണം മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണ്ട, എന്നാലും ഒരു ചെറിയൊരു തരിത്തരിപ്പോട് കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2-3 ഗ്രാമ്പു അതേപോലെ തന്നെ ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ഉള്ളിയുടെയൊക്കെ മിക്സില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അതിന്റെ റോ സ്മെൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ജീരകത്തിന്റെ പൊടിയും പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഉപ്പും മുളകൊക്കെ പാകമല്ലേ എന്നൊന്ന് ഈ സമയത്ത് നോക്കും കൂടി ചെയ്യുക കേട്ടോ. കുറഞ്ഞൊരു ലൂസോട് കൂടിയിട്ടുള്ളൊരു മസാലയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ചെമ്മീനൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടൊരു 2 മിനിറ്റ് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചെമ്മീൻ മസാലയുടെ റെസിപ്പിയാണിത്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ ചെമ്മീൻ മസാലയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരാം.